Edvin vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമൊക്കെ ആയിരിക്കണോ അല്ലേ? അപ്പോൾ അതേ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിരുന്നു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ റീസണൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഫ്രൈഡേ ഞങ്ങൾ എൻ്റെ ഇടവക പള്ളിയിൽ, എൻ്റെ വീട്ടിൽ അവിടെ ഇടവക പള്ളിയിൽ പെരുന്നാളാട്ടോ. അപ്പോൾ അതിന് ഞാൻ പോയായിരുന്നു. ഫ്രൈഡേ ആണ് പോയത്. അപ്പോൾ ദേ പള്ളിയിൽ പോയപ്പോൾ വലിയ കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. പൊന്നൂസിന് കുറച്ച് ഇതായിട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് പൊന്നൂസ് സമ്മതിച്ചില്ല. പൊന്നൂസിന് നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താന്ന് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ സൺഡേ പെരുന്നാൾ കഴിഞ്ഞ് വന്നപ്പോഴുള്ള കാര്യങ്ങളാട്ടോ ഇത്. അവിടെ ചക്കയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോഴത്തേ ചക്ക കുറച്ച് വറക്കാമെന്ന് കരുതി, പോരാൻ നേരത്തെ വറക്കാമെന്ന് കരുതി മമ്മി ഇതേ ചക്ക വെട്ടിക്കൊണ്ടിരിക്കണം. എന്തേ ഞാൻ അന്നേരം കുറച്ച് ച പച്ച ചക്കയൊക്കെ തിന്ന് കൊതിപ്പിക്കണേ കേട്ടോ. അപ്പോൾ ദേ നാത്തൂനും എല്ലാം ഉണ്ട്. ചക്ക പെറുക്കാനും കാര്യങ്ങളും തിരക്കായിട്ട് എന്നിട്ട് വേണം ചക്കയൊക്കെ വറുത്തോണ്ട് വേണം ഞങ്ങൾക്ക് ഇങ്ങോട്ട് പോരാൻ, അതിനുള്ള തിരക്കാണ്. ചേട്ടായി ഞങ്ങളെ കൊണ്ടുവരാൻ സൺഡേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചക്കയൊക്കെ ആയി. അപ്പോൾ കുറച്ച് വറുത്ത് കൊണ്ടുവന്നിട്ട് ബാക്കി പുഴുങ്ങാനുള്ളത് നമുക്ക് ചക്കയായിട്ട് കൊണ്ടുവരാമല്ലോ. അപ്പോൾ അങ്ങനെയായിരുന്നു ഞങ്ങളുടെ തീരുമാനമൊക്കെ. അപ്പം ചക്ക അരിച്ചൽ ദേ എൻ്റെ റോളാട്ടോ. വലിയ അളവും കാര്യങ്ങളൊന്നും നോക്കണില്ല, കനമൊന്നും നോക്കണില്ല, പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞു വിടണ്ടേ. ദേ അതിനിടയ്ക്ക് വീഡിയോ എടുത്തപ്പോഴത്തേക്ക് നമ്മുടെ പശു പുല്ല് ഞങ്ങളെ കാണുന്നുണ്ട് കേട്ടോ. അരിയുന്നതിനിടയ്ക്ക് തന്നെ പകുതി വായിലേക്ക് കേട്ടോ പോണേ. ചക്ക പെറുക്കുമ്പോഴും ചക്ക അരിയുമ്പോഴൊക്കെ അതല്ലേ ഒരു തന്നെ കൈ അങ്ങ് വായിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ദേ അത് കഴിഞ്ഞ് ചക്ക അരിച്ചലൊക്കെ കഴിഞ്ഞ് എന്താ ഞാൻ എണ്ണയൊക്കെ അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അതേ എണ്ണയൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ ചക്ക ഇട്ടു. അത്യാവശ്യം നമുക്ക് കൊണ്ടുവരാനുള്ളതായി കഴിഞ്ഞപ്പോൾ ദേ മമ്മീനെ ഏൽപ്പിച്ചിട്ട് ഞാൻ വറുത്ത ചക്ക എടുത്തോണ്ട് ഞാൻ സ്ഥലം വിട്ടു കേട്ടോ. ഇതന്നെ പൊന്നൂസേ, ഇതാരും കണ്ടിട്ടില്ല കണ്ടോ? പൊന്നൂസിൻ്റെ മുഖത്ത് കണ്ടോ? ആങ്ങളെയും പെങ്ങളും കൂടി ഒന്ന് ഓടിയതാണ്, വീണതാണ് കേട്ടോ. കേട്ടോ ഫ്രൈഡേ അത് കഴിഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു.
കണ്ണിലുണ്ട്.
ആ കണ്ണിലുണ്ട്. രണ്ടു ദിവസത്തേക്ക് കണ്ണൊന്നും തുറക്കാൻ മേലായിരുന്നു. ഇച്ചിരി നീരായിട്ടിങ്ങനെ വീക്കായിട്ട് കണ്ണിനൊക്കെ വന്നായിരുന്നു കേട്ടോ. കാണിച്ചു കൊടുക്കട്ടെ. ഇപ്പം മരുന്നൊക്കെ ഇട്ട് ആ കണ്ണിൻ്റെ നീരങ്ങ് കുറഞ്ഞു. ഇവിടം തൊട്ട് ഉണ്ട് ഈ ഇവിടെ ഇവിടെ മേള് തൊട്ട് ഇത് ഇവിടെ ഇവിടെ വരെ പോറിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് പതിയെ ഒരു പോറൽ മാത്രം. മൂക്കിൻ്റെ ഇവിടെ ഇത്തിരി ഒരു വിഷയമുണ്ട്. ഇവിടെയാണ് നന്നായിട്ടൊന്ന് പോറി നല്ല വേദനയുള്ളത്. രണ്ടു ദിവസത്തേക്ക് അവൾ ഭയങ്കര വേദനയെന്നും പറഞ്ഞ് ഭയങ്കര വിഷയമായിരുന്നു. ഞങ്ങൾ എൻ്റെ വീട്ടിലെ ഇടവപ്പള്ളിയിൽ പെരുന്നാളായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി വന്നായിരുന്നു. എന്നിട്ട് തിരിച്ചു പോണേ കേട്ടോ.
വെയിലൊക്കെ കൊണ്ട് നല്ല വെയിലായിരുന്നു അവിടെ. ഇവിടെ ഓൾറെഡി ചൂട് കൂടുതലാണല്ലോ നമ്മുടെ അവിടത്തെക്കാളും. അപ്പോൾ എഡ്വിൻ വെയിലൊക്കെ അടിച്ച് നന്നായിട്ട് മടുത്തായിരുന്നു. നമുക്ക് നേർച്ച സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങാൻ നിന്നപ്പോൾ നല്ല വെയിലായിരുന്നു. ക്ഷീണിതയാണ്, ഉറങ്ങുക എന്നപ്പം ആ ചെളിയുണ്ടല്ലേ, സാരമില്ല, കഴുകാട്ടോ. കണ്ടോ, നമ്മളാരും വീട്ടിൽ പോയിട്ട് വരുമ്പോൾ ചുമ്മാ വെറും കൈയോടെ വരില്ലല്ലോ. അതൊക്കെയാണ് ഈ കാണുന്നത്. ചക്കയൊക്കെ ഉണ്ട് കേട്ടോ. അതാ എന്താ മനസ്സേ, ഏ ചക്കയോ? പിന്നെ ഉണ്ടല്ലേ, പിന്നെ എന്നാളേ നമ്മൾ ചക്ക വറുത്തൂല്ലേ. അവിടെ അത്യാവശ്യമൊക്കെ ചക്കയൊക്കെ ആയിരുന്നു. ഞങ്ങൾ ചക്ക വറുക്കുകയൊക്കെ ചെയ്തു ആവശ്യത്തിന്. ചക്ക പുഴുങ്ങി തിന്നു, ചക്ക പഴം തിന്നു. അപ്പം അവിടുത്തെ എല്ലാ വിശേഷമൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞാട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ദേ ഇത് മൺഡേ മോർണിംഗിലേ കേട്ടോ. എന്നാലും ഇന്നലെ വന്ന് ഇന്നലെ വൈകുന്നേരം ഇത്തിരി ലേറ്റായാൽ വന്നേ. എന്നാലും ഞങ്ങൾ ചക്കയൊക്കെ പുഴുങ്ങി തിന്ന് ചിക്കനും കറി വെച്ചിട്ട് ആട്ടോ കിടന്നേ. വീഡിയോ ഒന്നും എടുക്കാൻ സമയമില്ലായിരുന്നു, കാരണം ഓൾറെഡി ലേറ്റായി വന്നു. പിന്നെ പടപടാന്ന് ചക്ക വെട്ടി പുഴ അരിഞ്ഞ് പുഴുങ്ങി അതുപോലെ തന്നെ ചിക്കനും കറി വെച്ച് അതൊക്കെ സുഖമായിട്ട് തിന്നിട്ടാട്ടോ കിടന്നേ. അപ്പോൾ അങ്ങനെ ദേ അപ്പോൾ ദേ ഇത് ഇന്ന് രാവിലത്തെ കേട്ടോ. ഇന്ന് രാവിലെ ഇത്തിരി ഇടിഞ്ചക്ക തോരനുണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇടിഞ്ചക്ക ഒന്ന് ചെത്തിയെടുക്കണേ കേട്ടോ. അതിൻ്റെ മുള്ളൊക്കെ ഒന്ന് ചെത്തി അതിൻ്റെ കുഞ്ഞൊക്കെ ഒന്ന് ചെത്തിയെടുക്കണേ കേട്ടോ. ഒന്ന് കഷ്ണിച്ച് ചെറിയ പീസൊക്കെ ഒന്ന് ആക്കിയെടുക്കണേയാണേ. ഇടിഞ്ചക്കത്തോരൻ ഇഷ്ടമല്ലാത്ത ആരും കാണില്ല അല്ലേ? പക്ഷേ അത് നന്നാക്കി ഒന്ന് എടുക്കണ കാര്യം, ഒന്ന് ചട്ടിയിലാക്കണ കാര്യം ഓർത്താൽ എല്ലാവർക്കും അതിന് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അതിപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് മണ്ണെണ്ണ പോലുമില്ല. ആ സാഹചര്യത്തിൽ നമുക്ക് അതിന് ഫുൾ അരക്കും കാര്യങ്ങളൊക്കെയല്ലേ. അതുകൊണ്ട് ഞാനും ഒന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കേട്ടോ ഞാനും ഒന്ന് ചെയ്തെടുക്കണത്. എന്നാലും ആ തോരൻ കഴിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ വീട്ടിൽ പോയപ്പോൾ പുഴുക്കും പഴവും അങ്ങനെ എല്ലാം തിന്നു, വറുത്തും കൊണ്ടുവന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ തോരൻ ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതിനുള്ള ആക്രാന്താണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ ഒരു മുഴുവൻ ചക്ക കിട്ടിയത് കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ ഒരു അവസ്ഥ കേട്ടോ. പക്ഷേ ഇന്ന് അത് ഏതെങ്കിലും ഒന്ന് രീതിയിൽ ഒന്ന് ഒരുക്കി പറക്കി ചക്കയൊക്കെ ആണെങ്കിലും വെട്ടിയെടുക്കാന്നുള്ളൊരു കോൺഫിഡൻസ്, ആ ഒരു ഇത് കോൺഫിഡൻസ് ആയിട്ടോ. മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല കേട്ടോ. കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനൊന്നുമല്ല. ഇത് എന്നെ ഞാൻ നേരത്തേതിൽ നിന്നുള്ളൊരു മാറ്റമാണ് ഞാൻ കാണിച്ചത് കേട്ടോ. അല്ലാണ്ട് ഞാൻ വലിയ ആളാന്ന് കാണിച്ചതല്ല. ഞാൻ ഒന്നുമല്ല, എനിക്കറിയില്ല. എന്നാലും പണ്ടൊക്കെ കിട്ടിയ ഒന്നും ചെയ്യാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു. അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഇപ്പം ഒന്ന് എന്തെങ്കിലും ഒന്ന് ആക്കിയെടുത്താൽ, അതിൽ നിന്ന് ഇപ്പം ചക്ക മൂത്ത ചക്കയാണെങ്കിലും അതിൽ നിന്ന് ചക്കയൊക്കെ ഒന്ന് വെട്ടി ചുളയൊക്കെ ഒന്ന് ഇരിഞ്ഞെടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാം. അത്രയൊന്നും ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഒരു കറിക്കുള്ളത് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൊണ്ടുവന്ന ചക്കയിൽ ഒരെണ്ണം മൂക്കാത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് ഒന്ന് പന്നിക്കുട്ടനെ വേവിച്ചരിഞ്ഞ് അരിഞ്ഞ് വേവിച്ച് കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാട്ടോ അടുത്ത്. അതിന് വേണ്ടി ഞാനൊന്ന് കോടാലി എടുത്ത് അതൊന്ന് മുറിച്ചെടുക്കണേയാണേ. അപ്പോൾ ഒരു നേരത്തേക്ക് ഈ പകുതിയാണ് ഞാൻ വെട്ടിയെടുക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒന്ന് മുള്ളൊക്കെ നന്നായിട്ട് കളയണം. നന്നായിട്ടൊന്ന് അതിൻ്റെ കുഞ്ഞി കുരുവും ചുളയും കൂടെ അങ്ങ് വേവിച്ചാൽ അവൻ തിന്നോളുവേ. അപ്പോൾ ഒരു നേരത്തേക്ക് കൊടുക്കാനുള്ള ഞാൻ വെട്ടിയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഒരു നേരത്തേക്കും കൂടെ കൊടുക്കാനുള്ള പകുതിയും കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദേ അത് കഴിഞ്ഞ് ഞാൻ മടലെല്ലാം ഒന്ന് വാരിയെടുക്കും കേട്ടോ. ചക്കയോ ഇടിഞ്ചക്കയൊക്കെ തിന്നാത്തവർക്ക് ഇത് കാണുമ്പോൾ ദേഷ്യം വരുമായിരിക്കുമല്ലേ, എന്താ ചെയ്യുക അല്ലേ. ഇപ്പം മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് അങ്ങ് ചക്ക മൂത്ത് വന്നോണ്ടേനെ എല്ലായിടത്തും. എൻ്റെ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് അവിടെ അടുത്തുള്ളവർ വീട്ടിൽ ചെന്നിട്ട് കാര്യമില്ല കേട്ടോ. ഉള്ളത് മൊത്തം മൂത്തത് ഏകദേശം മൂപ്പായതൊക്കെ ഞാൻ ഇട്ടോണ്ടാട്ടോ പോകുന്നത്. ചക്ക വെട്ടിയാലുള്ളൊരു മഹാപൊല്ലാപ്പെന്ന് പറഞ്ഞ മണ്ണെണ്ണയില്ല. ഈ അരക്കൊക്കെ എങ്ങനെയൊന്ന് കളഞ്ഞെടുക്കുന്നത്. ഞാൻ കുറച്ച് ഒരു കുപ്പിയുടെ അടിയിൽ ഇത്തിരി കിടക്കണേ കൊണ്ട് തൊട്ട് തൊടിയിച്ചൊന്ന് കാണിക്കണേ കേട്ടോ. അതൊന്ന് നന്നായിട്ട് തിരുമ്മി തിരുമ്മി മുളഞ്ഞീനൊക്കെ ഞാനൊന്ന് കളയണേ കേട്ടോ ഈ കാണുന്നത്. ചക്കക്കാലം എത്തുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല കേട്ടോ. മണ്ണെണ്ണയാണെങ്കിൽ റേഷൻ കിട്ടാനില്ലല്ലോ. അപ്പോൾ അരക്ക് കളയാനുള്ള ഏതെങ്കിലും വിദ്യകൾ മറ്റാർക്കെങ്കിലും അറിയാമെങ്കിൽ, മണ്ണെണ്ണ കൂടാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യണം കേട്ടോ. എന്നാൽ മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്രദമായിരിക്കുള്ളൂല്ലോ. അപ്പോൾ അതേ ചക്കവെട്ടൊക്കെ കഴിഞ്ഞതേ മടലൊക്കെ കൊണ്ടുപോയി കളഞ്ഞു. ഇനി അതിൻ്റെ ചവണി കുറച്ച് ചവണിയൊക്കെ കിടക്കണ്ടായിരുന്നു. അതൊക്കെ ഒന്നും കൂടെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യണേ കേട്ടോ ഈ കാണുന്നത്. അടി വാരലൊക്കെ കഴിഞ്ഞത് വീണ്ടും ഞാൻ അകത്തേക്ക് കയറിട്ടോ. അപ്പോൾ ഞാൻ ആ ചക്ക കുറേ വെള്ളത്തിലിട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ കുറേ അരക്കൊക്കെ പോയിട്ടോ. അപ്പോൾ ആ ചക്കയൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തത് കുക്കറിലേക്ക് ഇടുവാണ്. അപ്പം ഞാനിപ്പോൾ എടുത്തേക്കണ ഏകദേശം ഒത്തിരി വലുതല്ല, എന്നാലും ഏറ്റവും ചെറുതിനേക്കാളും വലുതാട്ടോ. അപ്പം അത്യാവശ്യം ആ കുക്കറിന് ഒരു കുക്കർ കിട്ടാൻ പാകത്തിനാണ് ഞാൻ ചക്ക വെട്ടിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കുറച്ച് വേവിച്ചിട്ട് ബാക്കി അത് തണുത്ത് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നാളെ കറി വെക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഒന്നിച്ചങ്ങ് വെട്ടിയെടുക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ. അതിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. കേട്ടോ ഇതിൻ്റെ കൂടെ അരക്കൊക്കെ പോലുണ്ട് കേട്ടോ. ഇടിഞ്ചക്കാന്ന് പറയുമ്പോൾ പണ്ടും എനിക്കിഷ്ടമായിരുന്നു, ഇപ്പോഴും എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷേ അപ്പോൾ അത് എന്തൊരു കറക്റ്റ് അളവിനല്ലേ ഞാൻ വെട്ടിയെടുത്തത്. കറക്റ്റ് അതേ കുക്കർ നിറഞ്ഞു, ബാക്കിയൊന്നുമില്ല, കൃത്യം. അപ്പോൾ ദേ ഈ കിടക്കണത് ഇന്നലെ പുഴുങ്ങിയ ചക്കയുടെ ചക്കക്കുരു കേട്ടോ. അപ്പോൾ നല്ല മുഴുത്ത കുരുവായിരുന്നു. അപ്പോൾ അതൊന്നും എന്തേ ഞാൻ എടുത്ത് വെക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും പൊന്നൂസ് ഞാൻ വെച്ചോളാമെന്ന് പറഞ്ഞ് ഓടി വന്നു കേട്ടോ. അതാ എന്നിട്ട് അവൾ പതിയെ എടുത്ത് വെക്കണേണേ.
അവൾ അത്ര നേരം
എൻ്റെ കൂടെ ഓടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. കസേരയുടെ പൊക്കത്തെ കൂടെയൊക്കെ കയറി. എന്നാ ഇപ്പം ഇത് കണ്ടപ്പോഴത്തേക്കും അവൾക്ക് ഇഷ്ടമാട്ടോ ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ അതേ വേഗം എടുത്ത് വെക്കണേ. പൊന്നുൻ്റെ മുഖത്ത് വന്ന ഇത് പിന്നെ പതിയെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് പതിയെ ഒരു ചൊറിച്ചിലൊക്കെ ഉണങ്ങുമ്പോൾ പതിയെ ഒരു ചൊറിച്ചിലൊക്കെ വരുമല്ലോ. അപ്പോൾ പൊന്നു ഏത് നേരം എന്നോട് പറയും, അമ്മേ അവിടെ കൊതുക് കൊത്തിക്കൊണ്ടിരിക്കുവാന്ന്.
ഇട്ടാ മേടിക്കാം മേടിക്കാം ഞാൻ കാണിച്ചു. പിന്നെ
അമ്മ അങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ ആപ്പിൾ ആപ്പിൾ തൊഴിട്ട് വാ.
ആ വേണ്ട, അങ്ങനെ കാണിക്കാം. ഓ പോയി പോയി.
അമ്മ അത് തൈവ വീഴും തൈവ.
ആ ദേ ഇടിഞ്ചക്ക റെഡി. അതിൻ്റെ കൂടെ ഇത്തിരി ചിക്കൻ കറിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തന്നെ ചക്കയും ചക്ക പുഴുങ്ങിയും ചക്കപ്പഴം അങ്ങനെയൊക്കെ കഴിച്ചു. പക്ഷെ ഇത് കഴിച്ചില്ലായിരുന്നു. തെറ്റാണ്, ഇത്ര തിന്നു. ഞാൻ കുരുമുളക് നന്നായിട്ട് ചേർത്തിട്ടുണ്ട്, പിന്നെ വത്തൽമുളക് നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. ഇത്തിരി എരിവുണ്ട് ഇതിന്, ഇത്തിരി എരിവ് കൂടുതലുള്ള എനിക്കിഷ്ടം.
ഇത് തിന്നോ.
മുളക് പിന്നെ കൊള്ളില്ല, എരിയും. സൂപ്പർ ടേസ്റ്റ് കേട്ടോ, അടിപൊളി. നല്ല വെളുത്തുള്ളിയും കുരുമുളകും വത്തലമുളകും ചുവന്നുള്ളിയും എല്ലാം കൂടെ അങ്ങ് വെച്ച് ഇടിച്ചിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കും. അതിലേക്ക് ചക്കയിട്ട് തേങ്ങയൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടണം. പക്ഷെ തേങ്ങയൊക്കെ നന്നായിട്ട് ഇടണം കേട്ടോ. സൂപ്പറാട്ടെ. എല്ലാവർക്കും ചക്കയൊക്കെ ആയി കാണുമല്ലോ അല്ലേ?
അമ്മ അമ്മേനെ കൈ വന്നിട്ടോ എന്നെ എന്നെ
അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും പറ ഞങ്ങളുടെ ചാനലൊന്ന്
ബൈ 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 ബൈ. ചേട്ടനൊന്ന് സത്യമായിട്ടുണ്ട്.
ഞങ്ങളുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും ബൈ ബൈ.
ബൈ. നന്നായിട്ട് വന്നേ.